അപ്പോൾ Bigg Boss season six Jasmin Jaffar. Okay, അപ്പോൾ നമ്മൾ ഡെയിലി കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ശരികൾ കാണുന്ന കാര്യങ്ങൾ ശരികളെന്നും പറയണം. ഓക്കെ, എനിക്ക് പേഴ്സണലി ഗ്രഡ്ജാണ് ജാസ്മിനോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെ മനസ്സിൽ വെച്ചിട്ടൊന്നും കാണിക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ നമുക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ bigboss സംബന്ധമായിട്ടുള്ളതും പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെയാണ് പുറത്തുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ സംസാരിച്ചു തുടങ്ങി, അല്ലാതെ പേഴ്സണലി യാതൊരു വിദ്വേഷങ്ങളൊന്നും ജാസ്മിനോടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടന്റിലോട്ട് വരാം. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതിന് തൊട്ട് മുന്നേ ആയിട്ട് Jasmine കുളിക്കാനായിട്ട് ഡ്രസ്സൊക്കെ, വല്ലപ്പോഴാണ് ആ കൊച്ചു കുളിക്കുന്നത്, അത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഓക്കെ, അപ്പോൾ Jasmine ഡ്രസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ വരുവാണ്. വരുന്ന സമയത്താണ് ഹാളിലോട്ട് bigboss വിളിക്കുന്നത്. സോ അപ്പോൾ അങ്ങോട്ട് പോകുന്നു. ഈ ഡ്രസ്സ് സാധനങ്ങളെല്ലാം ഇരിക്കുന്ന ആ ഒരു സോഫയുടെ ബാക്ക് സൈഡിലായിട്ട് വെച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അതിനുശേഷം jinto വന്നിട്ട് ഇവിടെ എന്തിനു ഡ്രസ്സ് വെക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് jinto ഒരു സംസാരം സംസാരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം അപ്പോൾ അതിൽ തുടർന്നാണ് വഴക്കുണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ഈ jinto എന്ന് പറയുന്ന വ്യക്തിയോട് ചോദിക്കാനുള്ളൊരു കാര്യം, Jasmine ചെയ്ത അതിനകത്ത് യാതൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഡ്രസ്സ്, ഇന്നർ വെയർ, കാര്യങ്ങൾ, സാധനങ്ങളെല്ലാം ഒരു തുണിയിൽ പൊതിഞ്ഞ് ഒരു സൈഡിൽ വെച്ചിരിക്കുന്നു. ഈവൻ ഇപ്പോൾ തുണിയിൽ പൊതിഞ്ഞില്ലെങ്കിൽ കൂടി അങ്ങനെ ഒരു ഡ്രസ്സ് ഇന്നർ വെയർ എന്തെങ്കിലും പുറത്തിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ ജിന്റോയ്ക്ക് എന്തെങ്കിലും ഒരു തരിപ്പ് തോന്നുമോ? ഏഹ് അതല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും തോന്നുമെന്ന് എനിക്ക് അറിയത്തില്ല. കാര്യം ജിന്റോയെ പറ്റി വേറെ കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്, അത് ഈ വീഡിയോ അകത്ത് ഞാൻ പറയുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ജിന്റോയുടെ കുൽസിത പ്രവർത്തികൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ തെളിവുകൾ കിട്ടാനുണ്ട്, അതുകൂടെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു സാധനത്തെ തുറന്നിട്ട് വഴക്കുണ്ടാക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഡ്രസ്സാണ്. ഇപ്പം ഈവൻ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചിലപ്പോൾ ഡ്രസ്സ് പല സ്ഥലങ്ങളിൽ ഇട്ടേക്കും, ഹാളിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ റൂമിൻ്റെ സൈഡിലോ ഒക്കെ ഇന്നർ വെയർ ഇട്ടിരിക്കും. അത് കാണുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് എന്തിൻ്റെ കടിയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അതിൻ്റെ പേരിലുണ്ടായ വഴക്കിനോടൊപ്പം നൂറ് ശതമാനം ഞാൻ ജാസ്മിൻ്റെ സൈഡിൽ തന്നെ അനുകൂലിച്ച് സംസാരിക്കുകയാണ്. കാര്യം ബാക്കി പല കാര്യങ്ങളും എതിർത്ത് സംസാരിച്ച ഒരാളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ പറയുന്ന ഡ്രസ്സ് കണ്ട ഉടനെ അല്ലെങ്കിൽ ഡ്രസ്സ് അവിടെ ഇരിക്കുന്ന കണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ അതിനെ ചൊല്ലിയിട്ട് ഒരു വഴക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അറിഞ്ഞിടത്തോളം മനസ്സിലായത്തോളം ഈ പുള്ളി എല്ലാവരുടെ വഴക്കുകളും സ്വയം ഏറ്റെടുത്ത് ഒരു വിക്ടിം കാർഡ് കളിക്കാനായിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ പറയുന്ന ഈ jinto മറ്റ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തുവാണ് ഈ പറയുന്ന അടുക്ക ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ചൂലും സാധനങ്ങളും കൊണ്ടുവന്നിട്ട് ഹാ അടുക്കളയിലകത്ത് വെച്ചിട്ട് അവിടെ വെച്ച് അതും കറിക്കരിയുന്ന പിച്ചാത്തി വെച്ച് കണ്ടിക്കാൻ പോയൊരു സംഭവം. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ ഒരു ഹൈജീനെ ബാധിക്കുന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ ഹൈജീനുമായിട്ട് ബന്ധപ്പെട്ട് ജാസ്മിനെതിരെ പറഞ്ഞു, അതേപോലെ തന്നെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ജിന്റോയ്ക്കെതിരെയും പറയുവാണ്. അതിൽ തുമ്മി അങ്ങനെ ഒരു വൃത്തികേട് Jasmine കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതേ തുല്യമായിട്ടുള്ള വൃത്തികേട് തന്നെയാണ് ഈ പറയുന്ന jinto കാണിച്ചത്. ബാത്റൂം ക്ലീൻ ചെയ്യുന്ന, ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സാധനം കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന കണക്ക് കറിക്കരിയുന്ന സ്ഥലത്ത് കൊണ്ട് വെച്ച് കണ്ടിക്കുന്നത്, അത് തിരിച്ചു വയ്ക്കുന്നത്, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം. നമുക്ക് ഓരോരുത്തരെ പറ്റിയും പറഞ്ഞു തരാം. അപ്പോൾ ഇതേപോലെ ഇനിയിപ്പോൾ അത് കാണിച്ച ഭയങ്കര മോശം, അതിന് ചൊല്ലി വഴക്കുണ്ടായി, പിന്നെ ബഹളം, പിന്നെ ജാസ്മിനുമായിട്ട്, പിന്നെ Jasmine കാണിച്ചതെന്ന് വെച്ചാൽ Jasmine തന്തയ്ക്ക് വിളിച്ചത് ഭയങ്കര മോശമായി പോയി.
ഗെയിമാണ്, ഒരുപാട് പേര് കാണുന്നതാണ്. അപ്പം തന്തയ്ക്ക് വിളിച്ചത് ഭയങ്കര മോശമായി പോയി. കാര്യം നമ്മൾ ഈ എന്തോ പറയുന്നത്, ഈ ചന്തയിലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് സാധനങ്ങളെ ചൊല്ലിയിട്ട് ഇങ്ങനെ സ്ത്രീകൾ നടന്നു എന്നൊക്കെ പറഞ്ഞ് അലയ്ക്കൂലേ. അപ്പൊ അതേ രീതിയിൽ ഒരു നമ്മുടെ കൾച്ചറിനെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരവും അലർച്ചയാണ് സത്യം പറഞ്ഞ Jasmine കാണിച്ചത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ Jasminejaffar റിയൽ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ Jasmine ഈ പറയുന്ന യൂട്യൂബിനകത്ത് വീഡിയോസ് ഒക്കെ ഇടുന്ന വളരെ സമയമായിട്ട് എന്തുവാ ഏ എന്തുവാ കാണുന്നേ, ആ അതാണോ എന്നൊക്കെ പറഞ്ഞ് വെച്ച് നോക്കുക, സംസാരവും ടോണും ശബ്ദവും ഒക്കെ ചേഞ്ചാണ് Jasminejaffar അത് വെച്ച് നോക്കുമ്പം. പിന്നെ Jasmine സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏത് കാര്യത്തിലും അണ്ണാൻ കുഞ്ഞിന് തന്നാലായതെന്ന് പറയുന്ന കണക്ക് ഏഹ് ഈ പറയുന്ന gabri ബാക്കിൽ നിന്ന് വാലായിട്ട് നടക്കുന്നത് വ്യക്തമായിട്ട് പറയുന്നു. gabri നിനക്ക് വലിയൊരു തേപ്പ് കിട്ടാൻ പോകുന്നത് gabri കാണുന്നില്ല, gabri അറിയുന്നവരെങ്കിലും ഇത് കാണട്ടെ, അതുകൊണ്ടാണ് പറയുന്നത്. gabri വലിയൊരു തേപ്പ് കിട്ടാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾ ഞാൻ വഴിയെ കാണിക്കാം. ഓക്കെ, അപ്പൊ അതിലും നമുക്ക് മനസ്സിലാവും ഈ കാണുന്ന കണക്ക് കഴിഞ്ഞ ദിവസം ഒരു എപ്പിസോഡിനകത്ത് ഇവർ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്, നമുക്ക് നമ്മൾ ഈ കളിക്കുന്ന രീതി ശരിയല്ല, നമുക്കിത് മാറ്റണം എന്നുള്ള രീതിയിലൊരു ടോക്കുണ്ട്. പിന്നെ അതിനുശേഷമുള്ള കട്ടിങ്സ് എഡിറ്റ് ചെയ്ത് പോയിരിക്കുകയാണ്, അത് കാണിക്കുന്നില്ല. അപ്പം അവർക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലായി അവർ കളിക്കുന്ന ഈ ഒരു രീതി മോശമാണ്. അപ്പം അതൊന്ന് പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രണ്ട്ഷിപ്പാണ് കീപ്പ് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്രശ്നത്തിനകത്തായിരുന്നു gabri ഇടപെട്ട് സംസാരിക്കുന്നത്. gabri വന്നിട്ട് ഈ Jasmineുമായിട്ടുള്ള പ്രശ്നത്തിൽ വന്നിട്ട് ഈ jinto അടുത്ത് പറയുന്നുണ്ട്, നീ എന്തുവാണോ നിൽക്കുന്നത്, ആണുങ്ങളോട് സംസാരിക്കും, നീ ആണുങ്ങളോട് സംസാരിക്കും, ഇത് ആണുങ്ങളോട് സംസാരിക്കത്തില്ലേ? അല്ല, എനിക്ക് സംശയം അതല്ല, ഈ ഈ ആണാണ് ആണാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ gabri ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്ന എന്തിനാ? gabri എന്തെങ്കിലും സംശയമുണ്ടോ അവ ആണാണ് എന്നുള്ളത്? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ആണ് വേറെ ആരും അവിടെ വന്നിട്ട് ഇതൊക്കെ പറയുന്നില്ല, ആണുങ്ങളോട് സംസാരിക്കുക ആണുങ്ങളോട് സംസാരിക്കുന്നതെന്ന് ഒരു സ്ഥലത്തും ഒരു കണ്ടസ്റ്റന്റും പറയുന്നില്ല. അപ്പം ഈ പറയുന്ന gabri അങ്ങനെയാണ് ചോദിക്കുന്നത്. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലെ ഗെയിമിലോട്ട് വരാം. ആ പറയുന്ന മൊബൈൽ ഫോൺ റീചാർജിങ് എന്ന് പറയുന്ന ഗെയിമിനകത്ത് അതൊരു ടീം ഗെയിമാണ്. ഓക്കെ, ടീം സ്പിരിറ്റോട് കളിക്കേണ്ട ഗെയിമാണ്. പോയിന്റ് അടിച്ചിട്ട് അടുത്ത ക്യാപ്റ്റൻസിയിലോട്ട് പോകാനുള്ള അപ്പോൾ ആ ഒരു ഗെയിമാണ്. അപ്പോൾ ബാക്കിയുള്ളവർ പല രീതിയിലുള്ള സ്ട്രാറ്റജി യൂസ് ചെയ്തപ്പോഴത്തേക്ക് ഇവരൊരു ടീം, Jasmineും gabri ഒരു ടീമായിട്ട് കളിച്ചു. അതിന് നമുക്ക് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാം. പക്ഷേ അതിനകത്ത് കറക്റ്റായിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആ ടീമിലുള്ള മറ്റംഗങ്ങളെ ഒന്നും കൺസിഡർ ചെയ്യാതെ ഈ പറയുന്ന Jasmine gabri സപ്പോർട്ട് ചെയ്യുന്നു, gabri Jasmine സപ്പോർട്ട് ചെയ്യുന്നു. ആദ്യത്തെ മൂ ഓരോ റൗണ്ടുകളിലും gabri പോയി എടുക്കുന്ന Jasminejaffar ഫോട്ടോയാണ്, Jasmine എടുക്കുന്ന gabri ഫോട്ടോയാണ്. അപ്പോൾ ലാസ്റ്റ് റൗണ്ട് വന്ന സമയത്ത് ഈ പറയുന്ന കണക്ക് ഓടിച്ചെന്ന് ആ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം. ഓക്കെ, ചെന്നിട്ട് ഓടിച്ചെന്ന് കമുന്ന് വീണ് ഇങ്ങനെ കമുന്നങ്ങ് വീണിട്ട് എല്ലാം കൂടെ എടുക്കുകയാണ്. എന്നിട്ടാണ് ഒരു കണ്ടസ്റ്റന്റിനെ തള്ളി തറയിടുകയും മുഖത്തൊക്കെ തട്ടുകയൊക്കെ ചെയ്തത്. അതൊക്കെ ആ കാണിച്ചത് gabri കാണിച്ചത് ഭയങ്കര മോശമാണ്. അപ്പോൾ ഇവ പൊതുവേ എല്ലാവർക്കും അറിയാം gabri Jasmine ഈ ജബ്രി കോംബോ. അപ്പോൾ ഈ കാണിച്ചത് അത് വ്യക്തമായിട്ട് മനസ്സിലാവും, അതൊരു ഫൗൾ പ്ലേ തന്നെയാണ്. അവർ ഗെയിം കളിച്ചു, ടീം സ്പിരിറ്റ് ഓക്കെ, മറ്റ് കണ്ടസ്റ്റൻസിനെ കൺസിഡർ ചെയ്യാതെ ഇവർ രണ്ടുപേരും മാത്രം കളിക്കുന്ന ഈ ഒരു കളി എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ റസ്മിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിൻ റസ്മിന്റെ വിചാരം ഈ പാഷാണത്തി കൃമി എന്ന് പറയത്തില്ലേ, അതാണ് റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി. അവിടെ നിൽക്കും ഇവിടെ നിൽക്കും, ഒരു ടീമായിട്ട് നിന്നിട്ട് jintoക്കെതിരെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഈ റസ്മിൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ആ ഒരു ഫ്ലോർ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഈ പറയുന്ന വേസ്റ്റ് സാധനം ക്ലീൻ ചെയ്യണം, ഓക്കെ, അത് jinto ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ വേസ്റ്റ് സാധനം മുട്ടത്തോട് എല്ലാം കൂടെ പറയിക്കൊണ്ട് വന്ന് ഹാളിലിട്ടിട്ട് അത് jintoയെ കൊണ്ട് മനഃപൂർവ്വം ക്ലീൻ ചെയ്യിച്ചത് ഭയങ്കര മോശം. പിന്നെ നല്ല രീതിയിൽ ഒരാളുടെ ദേഷ്യം പിടിപ്പിക്കാനുള്ള കാര്യങ്ങൾ റസ്മിൻ ചെയ്യുന്നുണ്ട്. അത് ഗെയിം സ്ട്രാറ്റജി ആയിട്ട് കൂട്ടാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ എടോ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് നീ പോയി തൻ്റെ വീട്ടിൽ പോയി പോടാ പോടി എന്ന് വിളിക്കി പോടി അയ ഈ പറയുന്ന റസ്മിൻ എല്ലാവരും എടാ പോടാ എന്നൊക്കെ വിളിക്കാം, തിരിച്ച് കാണിക്കുമ്പോൾ മാത്രം അത് കൊള്ളുന്നു. ഒരു ടീച്ചർ എന്നുള്ള ഒരു ഒരാളിൻ്റെ ഒരു ക്വാളിറ്റി ഈ പറയുന്ന ആളിന് ഇല്ല, അത് വ്യക്തമാണ്. പിന്നെ jintoയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ jintoയെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ജെനുവിൻ സോഴ്സിൽ നിന്ന് കിട്ടിയ കുറച്ച് തെളിവുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വെക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. jinto എന്ന് പറയുന്ന വ്യക്തി എന്താണ്, jinto അമ്മപ്പാസം കളിച്ച് എന്താണ് കാണിക്കുന്നത്, ഈ മണ്ടം കളിക്കുന്ന എന്തിനാണ് എന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ വെക്കുന്നുണ്ട്. അത് തെളിവ് സഹിതം, ഞാൻ ചുമ്മാ വാക്കാൽ പറയുന്നത് ശരിയല്ല, തെളിവ് സഹിതം വെച്ചിട്ട് ഞാൻ വെക്കും. അത് കൺഫേം ആയിട്ട് നിങ്ങൾക്ക് കാണണം. പിന്നെ പിന്നെ നമ്മൾ ഗെയിമിൻ്റെ രീതികൾ നോക്കുമ്പോഴത്തേക്ക് പിന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം gabri യും Jasmineും തമ്മിലുള്ള ഒരു സംസാരം, അത് മറ്റൊരു ചാനലിൽ വന്നൊരു രംഗമാണ്. ഞാൻ അതിനകത്ത് അറ്റാച്ച് ചെയ്യാം, അതിന് സംസാരിക്കാം.
ഇന്നലെ gabri Jasmineോട് പറയുന്നുണ്ട്, നീ എൻ്റെ ഹൃദയത്തിനോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്, നിന്റെ സ്ഥാനം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡീപ്പായിട്ട് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക നീ സ്വാധീനിച്ചിട്ട് എനിക്ക് നീ ഭയങ്കര സ്പെഷ്യലാണ് Jasmine. അത് അത് പ്രേമമാണെന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം, പ്രേമമായിക്കൂടാന്നൊന്നുമില്ല, പ്രേമമാകാം. പക്ഷേ ഇത് അതിനു മുകളിലാണ് എനിക്ക് നിന്റെ അടുത്തുള്ള ആ ഒരു ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. എനിക്ക് സത്യത്തിൽ ഈ നിന്നെയാണ് ഇഷ്ടം. നീ ദേഷ്യപ്പെട്ട് അവിടെ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ ഇഷ്ടമല്ലെന്നല്ല, പക്ഷെ ഇപ്പൊ നിന്നെ കാണാൻ എന്ത് ക്യൂട്ടാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആണ്. മേക്കപ്പ് ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നീ സത്യം പറഞ്ഞാൽ Jasmine പൊളിയാണ്, ബ്യൂട്ടിഫുൾ ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ Jasmineെ പുകഴ്ത്തി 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 അങ്ങ് അങ്ങ് ഹിമാലയത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ gabri. ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇത് പ്രേമാണെന്ന് എനിക്കറിയില്ല Jasmine, പക്ഷെ നീ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് ഏറ്റവും മോശം അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ ഈ വീട്ടിൽ എൻ്റെ കൂടെ നിന്നയാളാണ് നീ. സോ നീ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് Jasmine, ഭയങ്കര സ്പെഷ്യലാണ്. ഇനി മനസ്സിൽ പറയാണ്, ഓക്കെ ഉമ്മ വയ്ക്കാനുള്ള കാരണങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഉമ്മ വയ്ക്കാൻ പോയി കിടക്കാം. അങ്ങനെ ഹഗ് ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നു, പോയി കിടക്കുന്നു. ഇത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ ഇതിൽ വല്ല മാറ്റം ഉണ്ടായാൽ തീർച്ചയായിട്ടും പറയാം.
ഈ ഒരു രംഗം അത് എന്നും ഡെയിലി അവിടെ നടക്കുന്നൊരു കാര്യമാണ്. ഓരോ രാത്രി Jasmine കിടന്നുറങ്ങാൻ നേരത്ത് Jasmineെ ചെന്ന് കിടത്തുന്നു, തടവി കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഹഗ് ചെയ്യുന്നു, ഉമ്മ കൊടുക്കുന്നു, പോകുന്നു. പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് Jasmineെ ഒരുപാട് ഇഷ്ടമാണ് gabri ക്ക് എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല വീഡിയോസിലായിട്ട് നമ്മളത് കാണിച്ചിട്ടുമുണ്ട്. ഓപ്പണായിട്ട് തന്നെ ലവ് you എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ Jasmine ഒരു സ്ഥലത്ത് പോലും പറയുന്നില്ല എന്താണ് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂൾ മട്ടിൽ പോവുകയാണ്. വെച്ചാൽ പക്ക ഫ്ലേർട്ട് ചെയ്യുവാണ് Jasmine അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Jasmineോട് ഫ്ലേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നാളെ ഒരു സമയത്ത് ഒരു സംസാരം വരുമ്പോൾ Jasmine കൃത്യമായിട്ട് തന്നെ ചോദിക്കും, നിന്നോട് ഞാൻ എവിടെയെങ്കിലും ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ gabri? നിന്നോട് ഞാൻ അവിടെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ gabri? നീ അത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതാണ്, എൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ നീ ഒരു പ്രണയമായിട്ട് തെറ്റിദ്ധരിച്ചതാണ് എന്ന് Jasmine പറയും. അത് ഉറപ്പാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ നിങ്ങൾ ഓർത്ത് വെച്ചോ, എൻ്റെ വീഡിയോ കാണുന്നവർ ഓർത്ത് വെച്ചോ. gabri പക്ഷേ വളരെ സിൻസിയർ ആയിട്ട് തന്നെ സ്നേഹിക്കുകയാണ്. കാര്യം Jasmine സംബന്ധിച്ചോളം Jasmine ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പല പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു അവളുടെ ഈ കാര്യങ്ങൾ കാണാനായിട്ടും ഇതിനകത്തുള്ള ഒരു തരികിട പരിപാടിക്കൊക്കെ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിനൊക്കെ Jasmine പറയുന്നുണ്ടായിരുന്നു, മോഹൻലാൽ സാറ് വരുമ്പോൾ ഈ ഫിനാലയുടെ അന്ന് ഒരു സൈഡിൽ എന്നെയും ഒരു സൈഡിൽ gabri നിന്നെയും പിടിച്ചേക്ക് നമ്മളായിരിക്കും ജയിക്കാൻ പോകുന്നത്. ഇവരപ്പോൾ പർപ്പസ്ഫുള്ളി നേരത്തെ പറഞ്ഞു വെച്ചിട്ട് വന്നവരാണോ? അതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. അതോ ഇതിനകത്ത് വന്നിട്ട് ഇവർ ഒരു കപ്പിൾ ക്രിയേറ്റർ, ഒരു കപ്പിൾസ് എന്താണോ അത് തന്നെയാണ്. ഒരാളെ പറഞ്ഞാൽ മറ്റൊരാൾക്ക് കൊള്ളുന്നു, മറ്റൊരാളെ പറഞ്ഞാൽ ഇയാൾ ചോദിക്കുന്നു. സോ അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയുടെ അപ്ഡേഷൻസും കാര്യങ്ങളും. അപ്പോൾ ശരി കാണുന്ന കാര്യങ്ങൾ നമ്മൾ ശരിയെന്ന് പറയും. കഴിഞ്ഞ ദിവസം jinto യുടെ കേസ് ഞാൻ പറഞ്ഞില്ലേ, അത് Jasminejaffar സൈഡിൽ തന്നെയാണ് കൃത്യമായിട്ടുള്ള റൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്. ഈ പറയുന്ന jinto പറഞ്ഞ വേറൊരു കാര്യം, ഗബ്രിയെ പറഞ്ഞത് ഗബ്രിയുടെ ശരീരം പെണ്ണുങ്ങളുടെ ശരീരം പോലെയാണെന്ന് ഉപമിച്ചത്, അത് ഭയങ്കര മോശമായിട്ടുള്ള പരാമർശമാണ്. ബോഡി ഷേമിങ്. എന്താ പെണ്ണുങ്ങളുടെ ശരീരത്തിന് എന്താ കുഴപ്പം? പെണ്ണുങ്ങളുടെ ശരീരം അത്ര മോശമാണോ? അതോ ഈ പറയുന്ന ഈ jinto യ്ക്ക് കുറച്ച് മസിലും പിന്നെ എന്തുവാ ഈ പറയുന്നവർക്ക് ബോഡിയൊക്കെ ഉള്ളതുകൊണ്ടാണോ മറ്റുള്ളവരെയൊക്കെ ഈ പുച്ഛിച്ച് കാണുന്നത്? അത് ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ല. gabri എന്ന് പറയുന്ന വ്യക്തി ബാക്കി എന്തോ ഗബ്രിയെ കൈ കിട്ടി ചെവിക്കലൊക്കെ അറിഞ്ഞിട്ട് കൊടുക്കാനുള്ള ഒരു ദേഷ്യം എനിക്കുണ്ട് പേഴ്സണലി ഈ ഗെയിമിന്റെ കാര്യം. എന്നെ അടുത്തെങ്ങാനും വന്ന് കിടന്ന് ഈ കൊണ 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 അടിച്ച് കഴിഞ്ഞാൽ മൂക്കാൻ മണ്ട ഇടിച്ച് കറക്കിയാണ്. സിജോയ വായിലെ പല്ല് ഇടിച്ചിളക്കുന്നതിന് പകരം റോക്കി ചെയ്യേണ്ടത് ഈ പറയുന്ന ഇവന്റെ വായിലെ പല്ലായിരുന്നു ഇടിച്ചിളക്കേണ്ടത്. അത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതായിരുന്നു വേണ്ടത്. പക്ഷേ ഈ പറഞ്ഞ കാര്യം ഭയങ്കര മോശമാണ്. jinto ചെയ്തത് ഭയങ്കര മോശമാണ്. കാരണം jinto അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എന്താ കുഴപ്പം? അത് ഭയങ്കര മോശം പരാമർശമായി പോയി. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട കാര്യങ്ങളും അതിൻ്റെ വിലയിരുത്തലുകളാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ്സ് കാണും.